തേക്ക് മരങ്ങൾക്ക് ഭീഷണിയായി പുഴുക്കളുടെ കൂട്ടത്തോടെയുള്ള ആക്രമണം. ഇളം തേക്കിലകൾ ഒന്നാകെ തിന്ന് നശിപ്പിക്കുന്ന പുഴുക്കളുടെ ആക്രമണമാണ് വ്യാപകമായിട്ടുള്ളത്. പുഴുക്കളെത്തി ഇലയുടെ പച്ചപ്പ് പൂർണ്ണമായും തിന്നു തീർത്തു കഴിഞ്ഞു.
പുതുമഴയോടെ തളിർത്ത തേക്കുകളിൽ ഒന്നിൽ പോലും ഇപ്പോൾ ഇലയുടെ പച്ചപ്പ് കാണാനില്ല. വേനൽക്കാലത്ത് ഇല കരിഞ്ഞ് ഉണങ്ങിയതുപോലെയാണ് ഇപ്പോൾ തേക്കിൻ കൂപ്പുകളെല്ലാം. ആയിരക്കണക്കിന് പുഴുക്കൾ കൂട്ടത്തോടെ ഇലകൾ തിന്ന് നശിപ്പിക്കുന്നത് മൂലമാണ് തേക്ക് മരങ്ങളിലൊന്നും ഇപ്പോൾ പച്ചപ്പ് കാണാത്തത്. തേക്കുകളെല്ലാം തളിരിട്ടതോടെ പുഴുക്കളും കൂട്ടത്തോടെ ജനിക്കുകയായിരുന്നു. ആർത്തിയോടെ ഇലകളെല്ലാം തിന്നു തീർത്തതോടെയാണ് തേക്ക് മരങ്ങൾക്ക് ഈ കോലമായത്. ഇല തിന്നുന്ന പുഴുക്കൾ വളർച്ചയുടെ അടുത്ത ഘട്ടം പിന്നിടുന്നതിന് നൂലുകെട്ടി മണ്ണിലേക്ക് കൂട്ടത്തോടെ ഇറങ്ങുന്ന കാഴ്ചയും കാണാം. തേക്ക് മരങ്ങളുടെ ചുവട്ടിലൂടെ ജീവജാലങ്ങൾക്കൊന്നും ഇപ്പോൾ നടന്നു നീങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവയുടെ വലകൾ മുഖത്തും ദേഹത്തും ചുറ്റിപ്പിടിക്കും. കൂടാതെ പുഴുക്കൾ കൂട്ടത്തോടെ ദേഹത്തേക്ക് കയറുകയും ചെയ്യും. തേക്കിന് ചുവട്ടിലുള്ള മരങ്ങളിലും പുല്ലിലുമെല്ലാം നിറയെ കറുത്ത പുഴുക്കളാണ്. കാക്കകൾ, കൊക്കുകൾ തുടങ്ങിയവയെല്ലാം കൂട്ടത്തോടെ എത്തി തിന്നുന്നുണ്ടെങ്കിലും ഇവയ്ക്കൊന്നും തീർക്കാൻ കഴിയാത്തത്ര പുഴുക്കളാണ് ഓരോ മരത്തിലും ഉള്ളത്. ഇവ മനുഷ്യരുടെ ദേഹത്ത് വീണാലും ചൊറിച്ചിൽ പോലുള്ള അസ്വസ്ഥതകളൊന്നും ഉണ്ടാക്കുന്നില്ല. മെയ് മാസത്തോടെ തേക്കുകൾ തളിർക്കുമ്പോൾ പുഴുക്കൾ കൂട്ടത്തോടെ എത്തുന്ന കാഴ്ച ഏതാനും കൊല്ലങ്ങളായി പതിവായി കണ്ടുവരികയാണ്. തേക്കിന്റെ വളർച്ചയ്ക്ക് വലിയ വിഘാതം സൃഷ്ടിച്ച് ഇവ ഇലകളെല്ലാം തിന്നു തീർക്കും. രണ്ടാം വട്ടം തളിർക്കുമ്പോഴും ഇവ തളിരുകൾ പൂർണ്ണമായും തിന്നു തീർക്കും. മൂന്നാം ഘട്ടം ഇലകൾ തളിർക്കുമ്പോൾ മാത്രമാണ് ഇവയുടെ ആക്രമണം ഒഴിവാകുന്നത്. മെയ് മാസത്തോടെയാണ് ഈ പുഴുക്കൾ ജനിക്കുന്നത്. വേനൽ മഴ വളരെ നേരത്തെ പെയ്ത് ഇലകൾ മൂത്താൽ മെയ് മാസത്തോടെ എത്തുന്ന ഇവയ്ക്ക് മൂത്ത ഇലകൾ തിന്നാൻ കഴിയാതെ വരും. വളരെ നേരത്തെ വേനൽ മഴ പെയ്യുന്ന വർഷങ്ങളിൽ തേക്കുകൾക്ക് ഇവയുടെ ഭീഷണി അധികം ഉണ്ടാകാറില്ല. ഒരു ഇല പോലും ശേഷിപ്പിക്കാതെയാണ് ഈ വർഷം തേക്ക് മരങ്ങളിൽ പുഴുക്കളുടെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്.